ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്ന വ്യക്തി എന്ന് പറഞ്ഞാൽ തൻ്റെ പ്രേമത്തിനും അതുപോലെ തന്നെ തൻ്റെ കരിയറിനും ഇമ്പോർട്ടൻസ് കൊടുത്ത് അതിൻ്റെ ഏറ്റവും ഉന്നത തലത്തിൽ എത്തിയൊരു വ്യക്തിയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അതുകൊണ്ടും നിന്നില്ല, ഡോക്ടറാകണമെന്ന് ആഗ്രഹിച്ചു, നടന്നില്ല. പക്ഷേ അമേരിക്കയിലെത്തി കരിയർ അഡ്വാൻസ്മെൻറ്റിൽ കൂടെ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി. അതോടൊപ്പം തന്നെ താൻ പ്രേമിച്ചയാളെ കല്യാണം കഴിച്ച് അതും വീട്ടുകാരുടെ സമ്മതത്തോടു കൂടി ചെയ്ത ഒരു വ്യക്തി. പിന്നെ അവിടെയും നിൽക്കാതെ തൻ്റെ മുമ്പോട്ടുള്ള ജീവിതത്തിൽ, അതായത് നമ്മൾക്കെല്ലാവർക്കും പല പല സ്വപ്നങ്ങളുണ്ട്. അതായത് എൻ്റെ കാലത്തൊക്കെ ഡാൻസിനും പാട്ടിനും സ്പോർട്സിനും എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിനൊന്നും അത്രയ്ക്ക് വലിയ ഇമ്പോർട്ടൻസ്, അതായത് നമ്മൾക്ക് പ്രാക്ടീസ് ചെയ്യാം, ചിലർ പഠിക്കാൻ പോകും, പക്ഷേ അതിൽ കൂടുതലായിട്ട് ഒരു കരിയറായിട്ടൊക്കെ വെരി റെയറായിട്ടുള്ള ആൾക്കാരായിരുന്നു അതൊരു കരിയറായിട്ട് അഡ്വാൻസ് ചെയ്ത് മുമ്പോട്ട് പോകുന്നത്. പിന്നെ അല്ലാതെ തന്നെ സാധാരണ കുടുംബത്തിൽപ്പെട്ട ഒരു അതിപുരാതന ക്രിസ്തീയ കുടുംബത്തിലൊക്കെ ഡാൻസ് പഠിപ്പിക്കാനും പാട്ട് പഠിപ്പിക്കാനും ഒക്കെ വിടാൻ വളരെ അവിടെ നിന്നുള്ളൊരു കുടുംബത്തിലുള്ള ഒരു അംഗത്തിന് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോകാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സമയം. ആ സമയത്ത് തൻ്റെ ആഗ്രഹങ്ങൾക്കൊന്നും സാധിക്കാൻ പറ്റിയില്ല. പക്ഷേ ഇപ്പോൾ ഇവിടെ എത്തി, അമേരിക്കയിലെത്തിയപ്പോൾ തനിക്ക് കിട്ടിയ സാഹചര്യത്തിൽ തൻ്റെ ജീവിതത്തിലെ എല്ലാ സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കാൻ വേണ്ടി കഠിന പരിശ്രമിക്കുന്ന ഒരു വ്യക്തി. ആ വ്യക്തിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അതെ, ഞാൻ നിങ്ങളോട് ആ കഥ പറയാൻ പോവുകയാണ്. എലിസബത്ത് എങ്ങനെ എലിസബത്ത് റെഡ്ഡിയാറായി. നിങ്ങൾ എന്നോടൊപ്പം വരൂ, നമുക്ക് എലിസബത്തിൽ നിന്ന് തന്നെ കേൾക്കാം അവൾ എങ്ങനെയാണ് എലിസബത്ത് റെഡ്ഡിയാർ ആയതെന്ന്. ഉള്ളത് ഐനെറ്റ്, അതായത് Indian nurses
Indian American Nurses Association of North Texas,
Indian American nurses അസോസിയേഷൻ്റെ of north ടെക്സസിൻ്റെ അതിൻ്റെ ഒരു ബ്രാഞ്ചിലുള്ളതാണ് APRN, അതായത് അഡ്വാൻസ് നേഴ്സ് പ്രാക്ടീഷണറിൻ്റെ ഒരു ഗ്രൂപ്പ്.
APRN group.
അതിൻ്റെ മെയിൻ ചെയർപേഴ്സണാണ് എലിസബത്ത്. അപ്പോൾ എലിസബത്ത്, ഈ APRN group തുടങ്ങിയിട്ട് എത്ര നാളായി?
ഇത് അധികമായിട്ടില്ല. കാരണം പറയുകയാണെങ്കിൽ നമ്മൾ നേഴ്സിംഗ് കമ്മ്യൂണിറ്റി അമേരിക്കയിലേക്ക് വന്നത് ഒരു കുറേ വർഷങ്ങളായിട്ടുണ്ടെങ്കിലും ഒരു ബൂം നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് ഒരു 2000-ലേക്കായിരുന്നു.
അല്ല, ഐനെറ്റ് ഉണ്ടായിരുന്നു നേരത്തെ തന്നെ, പക്ഷേ APRN എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് ഇല്ലായിരുന്നു.
ഐനൻ്റ് ഉണ്ടായിരുന്നു നേഴ്സിംഗ്, കറക്റ്റ്. അങ്ങനെ നമ്മൾ നേഴ്സസ് എല്ലാവരും ഇങ്ങനെ നമ്മുടെ ആ ഒരു നമ്മുടെ ഇന്ത്യൻ നേഴ്സസിൻ്റെ ഒരു ഇതാണല്ലോ, നമുക്ക് കൂടുതൽ പഠിക്കണം, നമുക്ക് ഉയർന്ന നിലയിലെത്തണം. അങ്ങനെ ഒരുപാട് നേഴ്സുമാർ, നമ്മുടെ മലയാളി നേഴ്സസും ഇന്ത്യൻ നേഴ്സസും എല്ലാം തന്നെ ഡോക്ടറാവാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന ഇന്ത്യൻ നേഴ്സുമാർക്ക് കിട്ടിയ ഒരു അവസരം കൂടിയാണ് നമുക്ക് ഈ നേഴ്സ് പ്രാക്ടീഷണറായി മാറുക എന്നുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്ക പോലൊരു രാജ്യത്ത് ഏറ്റവും എളുപ്പം സാധിക്കാൻ പറ്റുന്നത് നമ്മൾ ആഗ്രഹിച്ചാൽ മാത്രം മതി. അമേരിക്കയിൽ എത്തിയാൽ കഴിഞ്ഞാൽ നമുക്ക് എന്ത് വേണമെങ്കിലും സാധിച്ചെടുക്കാം. അതിന് ഉദാഹരണങ്ങളാണ് നമ്മുടെ ഈ കാണുന്ന മലയാളി നേഴ്സ് പ്രാക്ടീഷണർ കമ്മ്യൂണിറ്റി, മലയാളി എന്നല്ല, ഇന്ത്യൻ നേഴ്സ് പ്രാക്ടീഷണർ കമ്മ്യൂണിറ്റി പോലും നമുക്കതിനൊരു ഉദാഹരണമാണ്.
അതെ, നമ്മൾ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് പല കാരണങ്ങൾ കൊണ്ടും നമുക്ക് അത് നേഴ്സിങ്ങിൽ നമ്മൾ ഒതുങ്ങി. പക്ഷെ ഇവിടെ വന്നപ്പം നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയപ്പം, അതായത് നമുക്ക് പഠിച്ചുകൊണ്ട് തന്നെ നമുക്ക് ജോലി ചെയ്യാം.
കറക്റ്റ്.
നമുക്ക് ഇവിടെ എങ്ങനെ എത്തിയത്? അമേരിക്കയിൽ എങ്ങനെ എത്തിയത്?
അമേരിക്കയിൽ ഞാൻ സാധാരണ ഇവിടെയുള്ള എല്ലാ നേഴ്സസും നാട്ടിൽ നിന്ന് വന്നിരിക്കുന്ന പോലെ ഓൾമോസ്റ്റ് എല്ലാവരും നാട്ടിൽ CGFNS exam എഴുതി ആണ് ഞാൻ ഇവിടേക്ക് വന്നത്. അതിനുശേഷം ഒരു ഏജൻസി വഴി നമ്മൾ രജിസ്റ്റർ ചെയ്യുകയും ആ ഏജൻസി നമുക്കിവിടെയുള്ള ഒരു ഹോസ്പിറ്റൽ സിസ്റ്റവുമായിട്ട് കണക്ട് ചെയ്ത് Interview നടത്തുകയും ആ Interview പാസ്സായി. CG മാത്രമല്ല കേട്ടോ, നമുക്കൊന്ന് ടോഫൽ എഴുതണമായിരുന്നു. പിന്നെ TSC അല്ലെങ്കിൽ IELTS. ഞാൻ IELTS ആണ് എഴുതിയത് ആ സമയത്ത്. അതെല്ലാം പാസ്സായി. പിന്നെ നമുക്ക് വീസ സ്ക്രീനിങ് സർട്ടിഫിക്കറ്റ് വേണം. ഇതെല്ലാം കഴിയുമ്പോൾ അവർക്ക് നമുക്ക് ഗ്രീൻ കാർഡ് പ്രോസസ്സ് ചെയ്ത് തരും. അതെല്ലാം കഴിയുമ്പോഴാണ് നമുക്കിവിടെ ഈ അമേരിക്കയിലേക്ക് എത്താൻ പറ്റുന്നത്.
ഓക്കെ. അപ്പോൾ ഒരു ഏജൻസി വഴിയാണ് എത്തിയത്. അപ്പം നാട്ടിൽ എവിടെ നേഴ്സിംഗ് പഠിച്ചത്?
ഞാൻ നേഴ്സിംഗ് പഠിച്ചത് തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിൽ, ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ നമ്മുടെ കോമൺ എൻട്രൻസ് എക്സാം എഴുതി ഡോക്ടറാവാൻ പോയ ആളാണ്.
ആ, ഓക്കെ.
നമ്മൾക്ക് നമ്മുടെ റിസർവേഷൻ ഒന്നും ഇല്ലാത്തത് കാരണം നമ്മുടെ കാറ്റഗറൈസ് ചെയ്ത് വരുമ്പോൾ നമുക്കിതാണ് ഓപ്ഷൻ. എൻ്റെ പേരൻസ് പറഞ്ഞു ഇവിടെ പോയാൽ മതി, നമ്മളങ്ങനെയാണല്ലോ ശരിക്കും പറഞ്ഞാൽ.
ഓക്കെ. ഓക്കെ.
ഓക്കെ, ഞാൻ അവിടെ പോയേക്കാം ഞാനും പറഞ്ഞു.
ആ, ഓക്കെ. അങ്ങനെ അത് കഴിഞ്ഞ് അവിടെ പഠിച്ചു.
നമ്മളത്
പഠിച്ചു കഴിഞ്ഞിട്ട് പിന്നെ വേറെ ഔട്ട് ഓഫ് കേരള വർക്ക് ചെയ്തിട്ടുണ്ടോ?
ഞാൻ ഔട്ട് ഓഫ് കേരള വർക്ക് ചെയ്തിട്ടില്ല. ഞാൻ അതിന് ശേഷം നമ്മുടെ തിരുവനന്തപുരത്ത് തന്നെയുള്ളൊരു ശ്രീചിത്ര തിരുനാൾ ഹോസ്പിറ്റലുണ്ട്, അവിടെ ഞാൻ ഒരു വർഷത്തെ ന്യൂറോ നേഴ്സിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, ഓക്കെ.
അന്ന് അവിടെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഞാൻ CGFNS exam എഴുതാൻ വേണ്ടിയിട്ട് പോയത്. If I remember, അത് 2001-ലാണെന്ന് തോന്നുന്നു, നമ്മുടെ 911 വന്ന സമയത്താണ്. അപ്പോൾ എഴുതാൻ നമ്മൾ കൊളംബസിലേക്ക് പോകാനിരുന്ന സമയത്താണ് നമുക്കിങ്ങനെ എയർപ്ലെയിൻ ക്രാഷ് വന്നത്. അപ്പോൾ ഒന്ന് നമുക്ക് രാജ്യം വിട്ട് വേറൊരു സ്ഥലത്ത് എക്സാം എഴുതണം. അപ്പോൾ ഞങ്ങളൊരു എക്സ്ക്യൂസാണ്, അയ്യോ 911 വന്ന് ഞങ്ങൾക്ക് പ്ലെയിനിൽ കയറാൻ പേടിയാണെന്ന് പറഞ്ഞ് ഞങ്ങൾ CGFNSനൊരു എഴുത്തയച്ചു. അപ്പം നിങ്ങളെന്നാ പോകേണ്ടത്, നിങ്ങൾക്ക് ഞങ്ങൾ അടുത്ത വർഷം ഞങ്ങൾ ബാംഗ്ലൂരിൽ ഞങ്ങൾക്ക് സ്ഥലം ഒരുക്കി തരാമെന്ന് പറഞ്ഞു.
ആ, ഓക്കെ.
അങ്ങനെ ഞങ്ങൾ ആ ബാംഗ്ലൂരിലെ ആദ്യത്തെ ബാച്ചിൽ എഴുതിയവരാണ് CGFNS.
ആ, Okay.
അപ്പം കൊളംബ്.
അന്ന് കൊളംബോയിൽ എഴുതാൻ പോയതാണ് എന്ന് അന്ന് നടക്കാതെ ബാംഗ്ലൂരിൽ പോയി എഴുതി.
അങ്ങനെ CGFNSനൊരു കല്യാണത്തിന് മുമ്പായിരുന്നു.
ഇത് കല്യാണത്തിന് മുമ്പായിരുന്നോ? ആ, ഓക്കെ. ആ ആ.
അങ്ങനെ ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല അവർ ഞങ്ങൾക്ക് ബാംഗ്ലൂരിൽ അവർ ഞങ്ങൾക്കൊരു സ്ഥലം ഒരുക്കി തരുമെന്ന്.
അപ്പൊ ആദ്യമായിട്ട് ബാംഗ്ലൂർ CGയുടെ സെന്റർ തുടങ്ങിയപ്പോൾ ആദ്യത്തെ ബാച്ചിൽ പോയി എക്സാം എഴുതിയതാണ്.
ആദ്യത്തെ ബാച്ച് വരെ.
ആ, ഓക്കെ.
അതെ അതെ.
ആ, ഓക്കെ.
അപ്പം അങ്ങനെ CG പാസ്സായി. അതിനുശേഷമാണ് കല്യാണം കഴിഞ്ഞതും. പിന്നെ നമുക്കറിയാമല്ലോ നമ്മളിങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളതുകൊണ്ട് ഒരുമിച്ച് തന്നെ രജിസ്റ്റർ
അപ്പൊ ഹസ്ബൻഡിനും കുഴപ്പമില്ലായിരുന്നു, അമേരിക്ക വരാൻ ഇൻട്രസ്റ്റ് ഉള്ള ആളെയാണ് കിട്ടിയത്,
അങ്ങനെയൊക്കെ തന്നെ പറഞ്ഞു തന്നെയാണ് നമ്മൾ കല്യാണം കഴിക്കണത്.
കല്യാണം കഴിച്ചത്. ആ, ഓക്കെ.
കല്യാണം കഴിച്ചിരിക്കുന്നതും ഒരു ഹിന്ദുവിനെയാണ്, മിക്സ്ഡ് മാരേജാണ്. അതാണ് എൻ്റെ പേര് തന്നെ, എലിസബത്ത് റെഡ്ഡിയാർ എന്നുള്ള പേര്.
റെഡിയാർന്നാണ്. അപ്പൊ എലിസബത്ത് റെഡിയാറെന്ന പേര് വരാൻ എന്താ കാരണം? ഒരു എലിസബത്തും ഒരു റെഡിയാറും ഒരു, ഞാൻ ചോദിച്ചതേ ഉള്ളൂ.
അത് കുഴപ്പമില്ല, ഒരുപാട് പേരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ആ പേരിലാണ് ഞാൻ അറിയപ്പെടുന്നത്, ആ പേരാണ് എൻ്റെ ഒരു സിഗ്നേച്ചറും.
Yes, ഇതൊരു റെയർ നെയിം.
കാരണം ആകെ ഒരു പേരേ ഉള്ളൂ, എലിസബത്ത് റെഡ്ഡിയാർ എന്നുള്ളത്. റെഡ്ഡിയാർ എന്നുള്ളത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലി നെയിമാണ്. കല്യാണം കഴിച്ചിരിക്കുന്ന ഒരു ഹിന്ദുവിനെയാണ്, മലയാളിയാണ്, തെലുങ്കല്ല.
ഓക്കെ.
എൻ്റെ ക്ലാസ്മേറ്റാണ്. ഞങ്ങൾ ഒരുമിച്ച് സ്കൂളിൽ പഠിച്ചതാണ്. കൊല്ലത്താണ് എൻ്റെ വീട്, കുണ്ടറ. ഞങ്ങൾ ഒരേ സ്കൂളിലാണ് പഠിച്ചത്. അവിടെ വെച്ച് തുടങ്ങിയതൊന്നുമല്ല, പക്ഷെ ഞങ്ങളൊരു ക്ലാസ്മേറ്റ്സ് ആയിരുന്നു. പിന്നെ വർഷങ്ങൾക്ക് ശേഷം പിന്നെ കണ്ടുമുട്ടി
അപ്പൊ എത്രാം ക്ലാസ് മുതൽ പഠിക്കാൻ തുടങ്ങി ഒരുമിച്ച്?
7ലും 8ലും ഞങ്ങളോട് ഒരുമിച്ചുണ്ടായിരുന്നു. പക്ഷേ അന്ന് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന അറിഞ്ഞൊന്നുമല്ല കേട്ടോ. കാരണം നമ്മൾ ആ സമയത്തൊന്നും അറിയുന്നില്ലല്ലോ. 10ാം ക്ലാസ് വരെ ഒരു ആണിൻ്റെ മുഖത്ത് പോലും ഞാൻ നോക്കിയതായിട്ട് എൻ്റെ ഓർമ്മയില്ല. തെറ്റായിരിക്കാം,
ഓക്കെ, ഞാൻ നോക്കിയിട്ടൊക്കെ ഉണ്ട്.
എനിക്ക് അങ്ങനെയൊന്നും നോക്കാൻ പാടില്ലെന്നാണ്.
പോട്ടെ.
നമുക്ക് ആൺകുട്ടികളോട് നമ്മൾ സംസാരിക്കുക. അങ്ങനെയൊക്കെ വളർന്നു വന്നൊരു കുട്ടിയായിരുന്നു.
ആണല്ലേ?
പക്ഷേ നമ്മുടെ ഒരു പ്രായമുണ്ടല്ലോ, ആ ഒരു കോളേജ് പ്രായമെല്ലാം എത്തിക്കഴിഞ്ഞ് പിന്നെ അവസാനം നമ്മൾ കണ്ടുമുട്ടി കഴിഞ്ഞു. പിന്നെ
അപ്പൊ പിന്നെ എങ്ങനെ കണ്ടുമുട്ടിയത്?
കണ്ടുമുട്ടി ഞാൻ തിരുവനന്തപുരത്തായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പം എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് പ്രഭു റെഡ്ഡിയാരെന്നാണ്. അപ്പം പ്രഭുവിൻ്റെ ഫാദറിന് ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു, ഒരു ഫ്രാക്ചർ വന്ന്.
ഓക്കെ.
അപ്പോൾ പഴയ ക്ലാസ്മേറ്റിനെ കണ്ടു അവിടെ വെച്ച്. പിന്നെ ഞങ്ങളങ്ങനെ പരിചയം പുതുക്കി. പിന്നെ ഞങ്ങൾ അങ്ങനെ എനിക്ക് കെയർ കൊടുക്കേണ്ടതായിട്ട് വന്നതല്ല, പേഷ്യൻ്റായിട്ടല്ല ഞാൻ കണ്ടത്, എൻ്റെ ക്ലാസ്മേറ്റിനെ കാണാൻ വേണ്ടി പോയതാണ്.
നല്ല കെയറൊക്കെ കൊടുത്ത്. ആ, ഓക്കെ.
അപ്പം ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, ഞാനവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഇതായിരുന്നു. അപ്പം പഴയ പരിചയം പുതുക്കി,
അപ്പൊ പഴയ പരിചയം പുതുക്കി. ആ, ഓക്കെ. പിന്നെ അതങ്ങ് സ്നേഹത്തിലായി.
അത് സ്നേഹത്തിലായി, കല്യാണത്തിലായി, ഇവിടം വരെ എത്തി.
അപ്പൊ വീട്ടുകാർക്കൊന്നും കുഴപ്പമില്ലായിരുന്നോ?
വീട്ടുകാർക്ക് പിന്നെ കുഴപ്പം കാണില്ലേ.
അതിനെല്ലാം അതിജീവിച്ചു തരണം ചെയ്ത് രജിസ്റ്റർ മാരേജ് പോലായിരുന്നു.
ആ രജിസ്റ്റർ മാരേജുമായിരുന്നു, ഒളിച്ചോടിയിട്ടില്ല.
ഒളിച്ചോടിയോ?
പക്ഷേ രജിസ്റ്റർ മാരേജ് ആയിരുന്നു.
അല്ല, രജിസ്റ്റർ.
ഞങ്ങൾ ആ പള്ളിയിലും വെച്ച് കല്യാണം കഴിച്ചിട്ടില്ല, അമ്പലത്തിലും വെച്ച് കല്യാണം കഴിച്ചില്ല. രജിസ്റ്റർ മാരേജ് ആയിരുന്നു. അത് അങ്ങനെ അങ്ങനെ അങ്ങ് പോയി.
ഇപ്പൊ ഫാമിലിയൊക്കെ ആയിട്ട് ഹാപ്പി ആയിട്ട് പോകുന്നു.
ഇപ്പം ഹാപ്പിനെസ്സിനും ഒരു കുറവില്ല. കാരണം നമ്മളിവിടെ അമേരിക്കയിലാണ്. ഇങ്ങനെ
അല്ല, രണ്ട് വീട്ടുകാരും അക്സെപ്റ്റ് ചെയ്ത് കുഴപ്പമില്ല.
അതിനൊന്നും കുഴപ്പമില്ല. അക്സെപ്റ്റ് ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾ കല്യാണം കഴിച്ചത് തന്നെ.
ഓക്കെ.
മനസ്സിലായി?
നിങ്ങൾ വെയിറ്റ് ചെയ്ത്.
അക്സെപ്റ്റ് ചെയ്യാതെ നമുക്ക് കല്യാണം കഴിക്കാൻ പാടാണ്.
ഓക്കെ.
അപ്പോൾ അങ്ങനെ ഒരു കല്യാണത്തിന് താല്പര്യം ഉണ്ടായിരുന്നില്ല. അക്സെപ്റ്റ് ചെയ്തപ്പോൾ മാത്രമാണ് ശേഷമാണ് കല്യാണം കഴിയുന്നത്.
കല്യാണം കഴിച്ചത്. പുള്ളി എന്താ പ്രൊഫഷനാ?
പക്ഷെ അതൊക്കെ പുള്ളിക്കാരൻ പൈലറ്റാണ്, കോർപ്പറേറ്റ് പൈലറ്റായിട്ടാണ് വർക്ക് ചെയ്യുന്നത്, എയർലൈനല്ല.
ആ, ഓക്കെ. ആ, ഓക്കെ.
എനിവേ, വളരെ സന്തോഷം. ഇങ്ങനെ ഒരു സാഹസികമായ ഒരു എന്താ പറയുന്ന ഒരു പ്രണയ കഥ പൂവിട്ടതിൽ എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷം. ഇച്ചിരി അസൂയുണ്ട്. പലയിടത്തും ഒക്കെ ട്രൈ ചെയ്തു, പക്ഷെ ഒന്നും നടന്നില്ല. ഇനി ഒരു നല്ല കാര്യം. ഓക്കെ, അങ്ങനെ നിങ്ങൾ രണ്ടുപേരും കുടുംബം, നിങ്ങൾ രണ്ടുപേരും പിള്ളേരൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് ഇവിടെ എത്തി. നിങ്ങൾ രണ്ടുപേരും ഇവിടെ എത്തി.
ഇവിടെ വന്നതിന് ശേഷം
ഇവിടെ എത്തിയിട്ട് ആണ് എൻക്ലെക്സ് എക്സാം പാസ്സാവുന്നത്.
ഇവിടെ എത്തി. അപ്പോൾ അന്ന് നമുക്ക് എൻക്ലെക്സ് RN അമേരിക്കയിൽ അല്ല, അമേരിക്കയിലെ വേറെ കൺട്രീസിലുണ്ടാകുമായിരിക്കും, പക്ഷേ ഇന്ത്യയിലുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് CGFNS എഴുതി കഴിഞ്ഞാൽ അമേരിക്കയിൽ വരാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇവിടെ വന്നിട്ട് നമുക്ക് RN exam എഴുതാൻ പറ്റും.
ഓക്കെ, അങ്ങനെ ഇവിടെ വന്നിട്ട് ഏത് ഏജൻസിയായിരുന്നു വന്നത്?
HMI എന്ന് പറയും. I don't know ഇപ്പോൾ അത് എക്സിസ്റ്റഡ് ആണോ എന്നുള്ള കാര്യം.
ഓക്കെ, അമേരിക്കൻ ഏജൻസി ആയിരുന്നു,
അതൊരു തമിഴ്നാട് ചെന്നൈ ബേസ്ഡ് ഏജൻസിയാണ്.
ചെന്നൈ ബേസ് ആയിരുന്നു. അങ്ങനെ ഇവിടെ വന്നു ഹോസ്പിറ്റലിൽ. എവിടെയായിരുന്നു, ഏത് സ്റ്റേറ്റിലായിരുന്നു വന്നത്?
ഞാൻ ആദ്യം വന്നത് ന്യൂജേഴ്സിയിലായിരുന്നു. Saint Barnabas Health Care System എന്ന് പറയുന്നൊരു health care system, I think like 7 or 8 hospitals അവർക്കുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഒരുപാട് പേര് ഞങ്ങൾ ആ ഒരു ഏജൻസി വഴിയിട്ട് every month they were bringing people.
Okay, അങ്ങനെ ഇവിടെ വന്നു. പിന്നെ ബെഡ് സൈഡ് നേഴ്സ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ
പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ മാസ്റ്റേഴ്സ് എടുത്ത് NP എടുത്തു. അത് NP എടുത്തതിന് ശേഷം ഞാൻ ടെക്സസിലേക്ക് മൂവ് ചെയ്തത്.
ഓക്കെ, അപ്പൊ ടെക്സസിൽ വരുന്നതിന് മുമ്പ് നഴ്സ് പ്രാക്ടീഷണറായി. അപ്പം എന്തിലാണ് സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത്?
ഞാൻ adult gerontology, primary care nurse practitioner.
അപ്പോൾ എനിക്കറിയാം, പ്രൈമറി കെയർ എനിക്കറിയാം. അപ്പോൾ പ്രൈമറി കെയറും അഡൾട്ട് ജെറന്റോളജിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
അത് സ്കോപ്പ് ഓഫ് NP പ്രാക്ടീസിൻ്റെ വ്യത്യാസമാണ് അതിനകത്തുള്ളത്. അഡൽട്ട് ജെറൻറ്റോളജി പ്രൈമറി കെയർ എന്ന് പറയുമ്പോൾ നമുക്ക് 13 വയസ്സിന് മുകളിലുള്ള കുട്ടികളെയും അഡൽട്സ്, ജെറിയാട്രിക്സ് എല്ലാത്തിനെയും ടേക്ക് കെയർ ചെയ്യാമെന്നുള്ളതാണ്. ഫാമിലി ആകുമ്പോൾ നമുക്ക് കൊച്ചു കുട്ടികളെ കാണാം, കൊച്ചു ബേബീസിനെ കാണാം, പിന്നെ ഈ വിമൻസ് ഹെൽത്ത് അതുമെല്ലാം ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആയിട്ട് വരുന്നതാണ്. ഫാമിലി എന്ന് പറയുമ്പോൾ കംപ്ലീറ്റ്ലി ഇൻവോൾവ്. ഇതൊരു ചെറുതായിട്ടൊരു സ്പെഷ്യലൈസേഷൻ മാത്രമായിട്ട് ബ്രാഞ്ച് ഔട്ട് ചെയ്യുന്നതാണ് അഡൽട്ട് ജെറൻറ്റോളജി പ്രൈമറി കെയർ.
അപ്പം എന്തെങ്കിലും എഡ്യൂക്കേഷന് വ്യത്യാസമുണ്ടോ?
അവേഴ്സ് മെയിനായിട്ട് നമ്മൾ അഡൽട്ടിലും ജെറൻറ്റോളജിയിലുമാണ് നമ്മൾ ക്ലിനിക്കൽ അവേഴ്സും തിയറിയും എല്ലാം നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യണത്. അവരുടെ കെയറിലേക്കായിരിക്കും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യണത്. മറ്റ് ഫാമിലിക്കാർക്ക് മറ്റതും പഠിക്കണം, including women's health and the pediatrics.
അപ്പം അങ്ങനെ ചെയ്യണം. അപ്പം അല്ലാതെ പിന്നെ നമ്മളുണ്ടല്ലോ, നമ്മുടെ കരിക്കുലം ഉണ്ടല്ലോ, കരിക്കുലത്തിനകത്ത് വേറെ എന്തെങ്കിലും പ്രത്യേകിച്ച് ആഡ് ചെയ്യുന്നുണ്ടോ? ഫാർമക്കോളജി എല്ലാം സെയിം അല്ലേ?
എല്ലാം സെയിം തന്നെ.
ഒള്ളി
നമ്മൾ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് അഡൽട്ടിലും ജീറിയാട്രിക്സിലും ആയിരിക്കും.
ജെറിയാട്രിക്. പക്ഷെ ഫാമിലിയിലാകുമ്പോൾ അത്ര ജെറിയാട്രിക്കിലും കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല.
ആ, അപ്പം അങ്ങനെ ചെയ്യുന്നു.
അപ്പം അവർ
അങ്ങനെ അത് ഇവിടെ വന്ന് പഠിച്ചു. ഇപ്പം നേഴ്സ് പ്രാക്ടീഷണറായിട്ട് എത്ര വർഷമായി?
2013-ൽ NP ആയി. ഇപ്പം 11 വർഷം കഴിഞ്ഞിരിക്കും.
11 വർഷം. എന്നിട്ട് ഇപ്പം വല്ലതും പഠിക്കുന്നുണ്ടോ?
ഇപ്പം ഞാൻ ഡോക്ടറേറ്റ് നഴ്സിംഗ് പ്രാക്ടീസ് അത് UT ആർലിംഗ്ടണിൽ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ് പഠിച്ചുകൊണ്ട്. ഇനിയിപ്പോൾ നെക്സ്റ്റ് ഇയറിലേക്കാണ് അത് ഫിനിഷ് ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പോൾ ഇപ്പോൾ അഡൾട്ട് നേഴ്സ് പ്രാക്ടീഷണറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ആ
അതിനോടൊപ്പം തന്നെ ഡോക്ടർ ഓഫ് നേഴ്സ് പ്രാക്ടീഷണറായിട്ട് പഠിക്കുന്നുണ്ട്.
പ്രാക്ടീഷൻ നോക്കാം. പിന്നെ എനിക്ക് സ്പെഷ്യലൈസേഷൻ സർട്ടിഫിക്കേഷനും കൂടിയുണ്ട്. ജെറൻറ്റോളജിക്കൽ സ്പെഷ്യലൈസേഷന് സർട്ടിഫൈഡ് ആയിട്ട് GNCC Approve ചെയ്തിട്ടുള്ളത്.
okay. അപ്പം ഇപ്പം ഞാനിങ്ങനെ പറയുവാണെങ്കിൽ നേഴ്സായിട്ട് ജോലി ചെയ്ത് പിന്നെ വേറെ പല, എനിക്കറിയാം നേഴ്സായിട്ട് ചെയ്യുമ്പോൾ ചാർജ് നേഴ്സായിട്ടും ലീഡർഷിപ്പ് റോളിലൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കുമല്ലോ. എന്നിട്ട് ഇപ്പം നേഴ്സ് പ്രാക്ടീഷണറായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ വെച്ചുമ്പോൾ ഈ നേഴ്സ് നമ്മൾ പഠിച്ച സമയം മുതൽ ഇന്ന് ഇപ്പം വരെ നോക്കുമ്പം ഏറ്റവും ഇഷ്ടപ്പെടുന്ന കാര്യം എന്താ നേഴ്സിങ്ങിൽ?
ഏറ്റവും ഇഷ്ടപ്പെടുന്ന കാര്യം ഞാനിപ്പോൾ ചെയ്യുന്ന ജോലിയാണ്. നമുക്ക് സാറ്റിസ്ഫാക്ഷനുണ്ട്, ഹെൽത്ത് വൈസായിട്ട് നമുക്ക് ഹാപ്പിയാണ്, മെൻ്റലി നമ്മൾ ഹാപ്പിയാണ്, നമ്മൾ കൊടുക്കുന്ന കെയറിൽ നമ്മൾ ഹാപ്പിയാണ്. We are seeing our patients happy. ഹോസ്പിറ്റലിലെ എത്ര സ്ട്രെസ് ലെവൽ നമുക്കില്ല, കാരണം നമ്മൾ ഡീൽ ചെയ്യുന്നത് ലെസ് സ്ട്രെസ്സിലുള്ള പേഷ്യൻസ്. ഞാൻ ഔട്ട് പേഷ്യൻറ്റ് ക്ലിനിക്കിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാനൊരു ടുഡേ ക്ലിനിക് എന്ന് പറയും, അല്ലെങ്കിൽ ഒരു വാക്ക് ഇൻ ക്ലിനിക്കിൽ. നമ്മൾ വരുന്ന പേഷ്യൻസിനെ അപ്പം നമ്മൾ കണ്ടു ടേക്ക് കെയർ ചെയ്ത് പോകുന്നു എന്നുള്ളതാണ്. അങ്ങനെ ചെയ്തുകൊണ്ട് ഇപ്പം ചെയ്യുന്നത്, ഞാൻ ഈ ജോലിയിലേക്ക് കയറിയിട്ട് ഒരു 7 മാസമേ ആയിട്ടുള്ളൂ. ഇതിന് മുന്നേ ഞാൻ ചെയ്തുകൊണ്ടിരുന്നതൊരു ഹൗസ് കോൾസ് ജോലിയായിരുന്നു. ജിറിയാട്രിക് പ്രാക്ടീസാണ് അത്. മെയിനായിട്ട് നമ്മൾ ഹോം ബൗണ്ടായിട്ടുള്ള ഡിമെൻഷ്യ,
അങ്ങനെയുള്ള ആൾക്കാരെ.
ഡിസേബിലിറ്റീസൊക്കെ ഉള്ള പേഷ്യൻസിന് അവർക്ക് ഡോക്ടേഴ്സിൻ്റെ ഓഫീസിൽ വരാൻ പ്രയാസം കാണും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമുക്കിവിടെ ഒരു സർവീസാണ് ഹൗസ് കോൾസ് പ്രൊവൈഡറായിട്ട് പോവുക. അപ്പം സെയിം തന്നെ നമ്മളൊരു ഡോക്ടേഴ്സ് ഓഫീസിൽ കിട്ടുന്ന അതേ സർവീസ് തന്നെ ഡോക്ടർ പേഷ്യൻസിൻ്റെ വീട്ടിലെത്തി എങ്ങനെയാണോ കൊടുക്കുന്നത് അതേപോലെ തന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് പ്രൊവൈഡ് ചെയ്യും, അസസ് ചെയ്യും, ബ്ലഡ് വർക്ക് ഓർഡർ ചെയ്യും, എക്സ്റേ ഓർഡർ ചെയ്യും. പിന്നെ everything will be inside their house what is happen, including home health, physical therapy, whatever we can give, we provide there in their house.
Okay, അപ്പം അതൊരു ടീമുണ്ട്. അപ്പം അതിനകത്ത് താൻ രോഗികളെ പോയി കണ്ട് അവരുടെ അസുഖം അനുസരിച്ച് അവർക്കുള്ള മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്ത് അവരുടെ ട്രീറ്റ്മെൻറ്റ് പ്ലാൻ എന്താണ്, തെറാപ്പി എല്ലാം എന്തൊക്കെ വേണോ അത് പ്രിസ്ക്രൈബ് ചെയ്യും.
Yes, therapy provide ചെയ്യും.
തെറാപ്പി ആണെങ്കിൽ തെറാപ്പി, മെഡിസിൻ ആണെങ്കിൽ മെഡിസിൻ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും പ്രിസ്ക്രൈബ് ചെയ്യും. അതായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഇപ്പോഴത്തെ ജോലിയാണ് ഏറ്റവും ഇഷ്ടം. പിന്നെ ഇനിയിപ്പോൾ DNP ആയിട്ട് പോകുന്നു. ഇനി ഫ്യൂച്ചർ എന്തെങ്കിലും പ്ലാനുകൾ?
ലീഡർഷിപ്പ് റോളിലേക്ക് പോകണമെന്ന് എനിക്ക് താല്പര്യമുണ്ട്. ലീഡർഷിപ്പ്, ടീച്ചിങ്, അഡ്മിനിസ്ട്രേഷൻ അങ്ങനെയൊക്കെയുള്ള ജോലിയിലേക്ക് എനിക്ക് മുന്നോട്ട് പോകണം.
ഓക്കെ.
എനിക്ക് വെറുതെ ഇരിക്കുന്നതിനോട് അധികം താല്പര്യം ഉള്ള കൂട്ടത്തിലല്ല. എന്തെങ്കിലും എപ്പോഴും എപ്പോഴും ഇങ്ങനെ പഠിച്ചുകൊണ്ടേ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണെങ്കിൽ നമുക്കൊരു ആക്ടിവിറ്റിയാണല്ലോ.
അപ്പം ഈ അപ്പം എനിക്കറിയാം, ഞാൻ I am seeing a good teacher in you. ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ പല ഐനെറ്റിൻ്റെ പല പ്രോഗ്രാമിലും ഇങ്ങനെ പല കേസ് സ്റ്റഡികൾ പ്രസൻറ്റ് ചെയ്യുന്ന ക്ലാസ് എടുക്കുന്ന ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ടീച്ചിങ്ങിൽ നല്ലതാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. കാരണം അത് ഒരു ടീച്ചിങ് ആയിട്ട് തോന്നാറില്ല, it comes natural, അങ്ങനെയാണ് തോന്നുന്നത്. വളരെ വളരെ നല്ല കാര്യമാണ്. പിന്നെ ഞാൻ ഈയിടെ കേട്ടു, ഈ നേഴ്സിംഗ് പ്രൊഫഷന് വെളിയിൽ മറ്റെന്തെങ്കിലും പാഷൻ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടോ?
പാഷൻ ഇഷ്ടം പോലെ എനിക്ക് പാഷനുണ്ട്. ശരിക്കും പറഞ്ഞാൽ കോവിഡ് വന്ന സമയത്താണ് എൻ്റെ പാഷൻസ് എന്തൊക്കെയാണെന്ന് എനിക്ക് മനസ്സിലായി തുടങ്ങി.
ശരിക്കും നമ്മൾ അത്രയും കാലം ആ ഒരു നമ്മളിലേക്ക് നമുക്ക് ഫോക്കസ് ചെയ്യാൻ, ഔട്ട്സൈഡിലേക്ക് നമുക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാനില്ലാതെ വന്നപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് ഒതുങ്ങി കഴിഞ്ഞപ്പം നമുക്കും വേണമല്ലോ എന്തെങ്കിലും ഒരു എൻ്റർടൈൻമെൻറ്റും ആക്ടിവിറ്റീസ്.
ബിസിയാണ്. ആ ആ
ഗാർഡനിങ് എൻ്റെ ഏറ്റവും വലിയ പാഷനാണ്. പിന്നെ ഞാൻ ആ കോവിഡ് സമയത്താണ് ഞാൻ മനസ്സിലാക്കിയത് എനിക്ക് ബേർഡ് വാച്ചിങ് എത്ര നല്ലതായിരുന്നെന്ന് അവിടെ ഇരുന്നുകൊണ്ട്.
ആ ഓക്കെ.
കാരണം നമുക്ക് ആ കോവിഡ് സമയത്ത് ഞാൻ കൂടുതലും ചെയ്തുകൊണ്ടിരുന്നത് ടെലി വിസിറ്റ്സ് ആണ്. കാരണം നമുക്ക് വീടുകളിൽ പോകാനുള്ള ഇതില്ല. കാരണം എസ്പെഷ്യലി ഈ ജിറിയാട്രിക് പേഷ്യൻസ് ആകുമ്പോഴത്തേന് നമ്മൾ വളരെ കെയർഫുൾ ആയിരിക്കണം. അപ്പം നമുക്കത് ടെലി വിസിറ്റ്സ് ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം കൂടുതൽ നേരം കമ്പ്യൂട്ടറിൻ്റെ മുന്നിൽ നോക്കിയിരിക്കുമ്പോൾ കുറേ ഒരു ആശ്വാസം കിട്ടുന്ന വിൻഡോയിലേക്ക് നോക്കുമ്പോൾ പുറത്ത് കാണുന്ന കാര്യങ്ങളാണ്. പിന്നെ ഞാൻ വിൻഡോ നോക്കിയിരുന്ന സമയത്ത് ഇത് വെറുതെ എന്തിനാണ് ഈ വിൻഡോ, നമുക്കൊരു ബേർഡ് വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ബേർഡ്സിനുള്ളൊരു ഫീഡറും ഒക്കെ കൊണ്ടുവച്ച് അങ്ങനെ ബേർഡ് വാച്ചിങ് സൈഡിൽ കൂടെ നടന്നപ്പോൾ അങ്ങനെയാണ് ഞാൻ ബേർഡ്സിനെ വാച്ച് ചെയ്യാൻ തുടങ്ങി.
പിന്നെ നോക്കുന്ന.
പിന്നെ ഗാർഡനിങ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ്, അത് ചെയ്യും.
ആ ഓക്കെ.
പിന്നെ ഞാൻ ഔട്ട്സൈഡ് ചെയ്യുന്ന വേറെ കാര്യങ്ങളുണ്ട്. ഞാൻ ഡാൻസ് പഠിക്കുന്നുണ്ട് കേട്ടോ.
ഓക്കെ, വെരി ഗുഡ്. ചെറുപ്പത്തിൽ പഠിച്ചിട്ടുണ്ടോ?
ചെറുപ്പത്തിൽ കട്ട് പഠിച്ചിട്ടുണ്ടെന്ന് വേണേൽ പറയാം.
ആ ഓക്കെ. ആ, പക്ഷെ ഇപ്പൊ അവസരം കിട്ടിയപ്പം പഠിക്കുന്നുണ്ട്. ആ ആ.
കട്ട് പഠിച്ചിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊക്കെ ജനിച്ചു വളർന്ന ക്രിസ്ത്യനായിട്ട് ജനിച്ചു വളർന്നപ്പോൾ നമുക്കൊരു ചെറിയ ലിമിറ്റേഷൻ ഉണ്ടായിരുന്നു. ഡാൻസ് പഠിക്കാൻ പോകുന്നതൊക്കെ ഒരു മോശമാണെന്നുള്ളൊരു അഭിപ്രായമായിരുന്നു. അപ്പോൾ യാക്കോബയാണ്.
മാർത്തോമയാണല്ലേ? ആ ഓക്കെ.
അപ്പോൾ അവിടെ ഡാൻസ് പഠിത്തം നിർത്തിയത് കാരണം എനിക്ക് ഒളിച്ചു നിന്ന് കട്ട് പഠിക്കുക എന്നുള്ളൊരു ടെൻഡൻസി ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പഠിച്ചിട്ടുണ്ട്. പക്ഷേ അമേരിക്കയിൽ എത്തിക്കഴിഞ്ഞപ്പോഴത്തേന് ഇവിടെ അവസരങ്ങൾക്കും ചോദിക്കാൻ ഓപ്പർച്യൂണിറ്റീസിന് ഒരു കുഴപ്പമില്ല.
ഓപ്പർച്യൂണിറ്റീസ് ഒരു കുഴപ്പമില്ല.
പിന്നെ കോവിഡ് കാലത്താണ് തോന്നുന്നത് ഞാൻ വീണ്ടും ഡാൻസ് പഠിക്കാൻ തുടങ്ങി.
അപ്പൊ അരങ്ങേറ്റമൊക്കെ കഴിഞ്ഞോ?
ഇപ്പം ഞാൻ അരങ്ങേറ്റം ആ സ്റ്റേജിലൊന്നും എത്തിയിട്ടില്ല കേട്ടോ.
ആ ഓ, പഠിക്കാൻ തുടങ്ങി.
സ്റ്റേജ് പെർഫോമൻസസിനകത്തൊക്കെ കൂടെ കൂടാറുണ്ടെന്നുള്ളേ ഉള്ളൂ. മോഹിനിയാട്ടവും ഭരതനാട്യവും ഞാൻ പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഓ ഓ, വെരി ഗുഡ്.
പതുക്കെ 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 പഠിച്ചെടുക്കാമെന്ന് ഓർക്കും.
ആണല്ലേ? ആ. പിന്നെ അതുപോലെ തന്നെ വേറെ കമ്മ്യൂണിറ്റി വർക്കൊക്കെ ചെയ്യാറില്ലേ?
കമ്മ്യൂണിറ്റി വർക്കും ഇഷ്ടം പോലെ എനിക്ക് താല്പര്യമുള്ള കാര്യമാണ്. ഇനി ഞാൻ പറഞ്ഞതുപോലെ തന്നെ എനിക്ക് അടങ്ങിയിരിക്കുന്നത് അത്ര ഇഷ്ടം. മെയിനായിട്ടുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാലും എൻ്റെ ഹസ്ബൻഡ് പൈലറ്റാണല്ലോ. അപ്പോൾ പുള്ളിക്കാരൻ ഇവിടെ അധികം കാണത്തില്ല. അപ്പോൾ കൂടുതൽ ടൈമിൽ ലോൺലി ആയിരിക്കുമ്പോൾ എനിക്ക് ബിസി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടും ഒന്ന് സോഷ്യലൈസ് ചെയ്യാനും വേണ്ടിയിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ് ഈ വോളണ്ടിയറി ചെയ്യുക.
ഉം,
എൻ്റെ മോനോടൊപ്പം ഞാൻ സ്കൂളിൽ ഇഷ്ടം പോലെ വോളണ്ടിയർ ചെയ്തിട്ടുണ്ട്, ബാൻഡിൻ്റെ കൂടെ ഇഷ്ടം പോലെ പോയിട്ടുണ്ട്.
ഉം,
Malayalam പഠിപ്പിക്കുന്നതിന്, കുട്ടികളെ Malayalam പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് ആക്റ്റീവായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ. ഇവിടെ ജനിച്ചു വളർന്ന കുട്ടികളെ Malayalam പഠിപ്പിക്കുന്നുണ്ട്. ആ.
Malayalam പഠിപ്പിക്കുന്നതിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. പിന്നെ മലയാളി അസോസിയേഷനുകളിലും അവിടെ ഇവിടെയെല്ലാം ഒക്കെ ആയിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ചെയ്യും.
പ്രോഗ്രാമിലൊക്കെ അറ്റൻഡ് ചെയ്യുകയോ ഓർഗനൈസ് ചെയ്യുകയോ ഒക്കെ ചെയ്യാറുണ്ട്.
പിന്നെ നമുക്ക് നേഴ്സിംഗ് ആണല്ലോ നമ്മുടെ പ്രൊഫഷൻ. അപ്പം നമ്മുടെ അസോസിയേഷൻ ആണല്ലോ നമ്മുടെ നേഴ്സിംഗ് ഓർഗനൈസ്. അപ്പം അതിനകത്ത് നമ്മൾ വോളണ്ടിയർ ചെയ്യുന്നു.
അതെ അതെ. ഓക്കെ. എനിവേ, വളരെ ഒത്തിരി ഒത്തിരി വലിയ കാര്യങ്ങൾ ചെയ്യുന്ന ഇച്ചിരി കുറച്ച് സമയം കൊണ്ട് ഇത്രയൊക്കെ കാര്യങ്ങൾ ഷെയർ ചെയ്ത് തന്നതിന് ഒത്തിരി ഒത്തിരി നന്ദി. പിന്നെ ഞങ്ങൾക്ക് എൻ്റെ ഓഡിയൻസിനൊക്കെ ഇച്ചിരി ഡാൻസ് പെർഫോമൻസിൻ്റെ ഇച്ചിരി വീഡിയോ ഒക്കെ അയച്ചു തന്നാൽ ഞങ്ങൾക്ക് സന്തോഷമായിരിക്കും.
Thank you.
കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഇപ്പോൾ ഈ പറഞ്ഞപ്പോൾ ഈ കോവിഡ്-19-ൻ്റെ സമയത്ത് നമ്മളെല്ലാവരും ഒരു ഡിപ്രസീവ് സ്റ്റേറ്റസിലായിരുന്നു, ഇൻക്ലൂഡിങ് മീ.
Sure.
അപ്പം ഞാൻ ആ സമയത്ത് ഒരു ഡോഗിനെയൊക്കെ വാങ്ങിച്ചു. അങ്ങനെയാണ് ഞാൻ ഡോഗിനെ വാങ്ങിച്ചത്. പിന്നെ അതുപോലെ തന്നെ ഗാർഡനിങ്. പക്ഷേ ഇപ്പം ഞാൻ അറിയുന്ന ബേർഡ് വാച്ചിങ്. പിന്നെ ഇതിപ്പം ഞാൻ പറയാൻ കാരണം നമുക്ക് പലർക്കും ആൻസൈറ്റി, ഡിപ്രഷനൊക്കെ ഏത് സമയത്തും വരും, ലോൺലിനെസ് ഫീലിങ്സ് ഏത് സമയത്തും വരും. വേറൊരാൾ വന്ന് എനിക്ക് സന്തോഷം തരണം, അവൻ എന്നെ നോക്കണം, ഇവൾ എന്നെ നോക്കണം, ഇങ്ങനെ പരിസരത്ത് സന്തോഷം അന്വേഷിച്ച് നടക്കാതെ തന്നെ നമ്മുടെ മറ്റുള്ളവരിൽ നോക്കാതെ നമുക്കുള്ള അവൈലബിൾ റിസോഴ്സ് കൊണ്ട് എങ്ങനെ നമുക്ക് സന്തോഷിക്കാം എന്നതിനുള്ള ഒരു ബെസ്റ്റ് എക്സാമ്പിളും കൂടിയാണ് ഇപ്പം എലിസബത്ത് പറഞ്ഞത്. ബേർഡ് വാച്ചിങ്ങും ചെയ്യാത്തൊരു കാര്യം ഞാനും ചെയ്തിട്ടില്ല. പക്ഷേ ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ ബേഡിന് ഫുഡും വെള്ളമൊക്കെ കൊടുക്കുന്ന പുള്ളി വാച്ച് ചെയ്യുന്നുണ്ടെന്ന് അറിയത്തില്ല, എനിക്ക് ചോദിക്കണം. അപ്പം അതൊരു നല്ലൊരു കാര്യമാണ്. അത് നല്ല
Especially ഒരേ ഒരേ സ്ഥലത്ത് തന്നെ നമ്മളിങ്ങനെ ഇരുന്നിട്ട് ഈ വീഡിയോ കോൾ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് എണീച്ച് പോകാനും പറ്റുകയില്ല, നമ്മൾ വെയിറ്റിങ്ങിൽ ഇരിക്കുകയാണ്. അപ്പം നമുക്ക് കാണാൻ പറ്റുക ബേഡ്സ് അവിടെ വന്നിരുന്നുകൊണ്ട് ഫുഡ് കഴിക്കണതുമൊക്കെ.
ആ ശരിയാണ്.
അത് അങ്ങനെയാണ് ഞാൻ പല ബേഡ്സിൻ്റെ പേര് പഠിച്ചത്.
ആ
കാർഡിനൽസ്, റോബിൻ, ബ്ലൂ ജേ.
ആ ഓക്കെ. ഞാൻ കണ്ടിട്ടുണ്ട് ഫേസ്ബുക്കിൽ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഫോട്ടോ ഒക്കെ ഇടുമായിരുന്നു ബേഡ്സിൻ്റെ. ഓ, ഞാൻ അത്ര ചിന്തിച്ചില്ല. ഓക്കെ, അത് നല്ല ഓക്കെ.
പിന്നെ സ്ക്യുറൽസിനെ വാച്ച് ചെയ്യാം. സ്ക്യുറൽസിനൊക്കെ ഞാൻ പേരൊക്കെ ഇടും, പെറ്റ് നെയിമൊക്കെ ഇട്ടിട്ടുണ്ട്, ബേഡ്സിന് പേരിടും.
ആ ഓക്കെ, അത് ശരിയല്ല. നമ്മൾ ടെലിമെഡിസിൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു വെയിറ്റിംഗ് പീരീഡ് ഉണ്ടല്ലോ, നമുക്ക് എഴുന്നേറ്റ് പോകാനും പറ്റത്തില്ല, പേഷ്യൻ്റ് എപ്പോഴാണ് വരുന്നതെന്ന് അറിയത്തില്ല.
ഉം.
ഓ, അത് നല്ലൊരു കാര്യമാണ്, ശരിയാ. ടെലിമെഡിസിൻ ജോലി, ടെലിമെഡിസിൻ I mean ഏത് പ്രൊഫഷണലുള്ളവരും കമ്പ്യൂട്ടറിൽ കൂടെ ജോലി ചെയ്യുന്നവർക്ക് ബോറടിക്കുമ്പോൾ ചെയ്യാൻ പറ്റിയ ഒരു പണിയാണിത്.
വളരെ എൻജോയബിൾ ആണ്.
വളരെ എൻജോയബിൾ ആണ്. എനിക്ക് പക്ഷെ ഇങ്ങനെ നല്ല, എനിക്ക് സുന്ദരികളും സുന്ദരന്മാരെയൊക്കെയാണ് ഇഷ്ടം. നല്ല കളർഫുൾ ആയിട്ട് ബേഡ്സ് ഒക്കെ വരണം.
ആ ബ്ലൂ കളറിൽ ബ്ലൂ ജേ ഉണ്ട്, റെഡ് കളറിൽ കാർഡിനൽസ് ഉണ്ട്. പിന്നെ പിന്നെ നമുക്കിങ്ങനെ ഓരോ ഇപ്പം കുറച്ചൊക്കെ ഇപ്പം എനിക്കറിയാവുന്നത് പറയാം.
അതറിയാന്നല്ലേ. എനിവേ, ഇത്രത്തോളം പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞു തന്നതിനും മനസ്സിലാക്കിയതിനും ഒത്തിരി ഒത്തിരി thanks.
Thank you Jaya. Thank you.